ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം നാടെങ്ങും വർണ്ണാഭമായി ആഘോഷിച്ചു. ദേശാഭിമാനം ഹിമവൽ ശൃംഗങ്ങൾക്ക് മേൽ അലയടിച്ചുയർന്ന അന്തരീക്ഷത്തിൽ വൈക്കം താലൂക്ക് ഡിഫൻസ് എക്സ് സർവീസ് സൊസൈറ്റിയുടെ തലയോലപ്പറമ്പിലെ ആസ്ഥാന മന്ദിരത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം പ്രൗഢഗംഭീരമായി. വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ എത്തി. വൈക്കം താലൂക്ക് ഡിഫൻസ് എക്സ് സർവീസ് സൊസൈറ്റി രക്ഷാധികാരി retired Subedar PR. Thankappan, retired captain PGK. Pillai എന്നിവർ ചേർന്ന് പതാക ഉയർത്തിയതോടെയാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. Defence ex service society secretary retired captain P. Muraleedharan സ്വാഗതം ആശംസിച്ചു. റിട്ടയർഡ് സുബേദാർ പി.ആർ. തങ്കപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ ഭാരതം ഇങ്ങനെ സ്വതന്ത്രമായത്. തറയില്ലെങ്കിൽ മോള് പണിയാൻ പറ്റില്ല. അങ്ങനെ തറ പണിതവരെയെല്ലാം മറക്കാൻ നമുക്ക് സാധ്യമല്ല. എല്ലാവരും അത് 62-ലെ യുദ്ധത്തിൽ നമുക്ക് ചെറിയ തോൽവി പറ്റിയതിനേക്കാൾ അന്ന് സാങ്കേതിക ബുദ്ധിമുട്ടാണ്. 65-ലും 71-ലും നമ്മൾ വിജയിച്ചു. പിന്നീടുണ്ടായ കാർഗിൽ യുദ്ധത്തിലും നമ്മൾ വിജയം കൈവരിച്ചു. നമ്മളെ പൂർവ്വ സൈനികരെല്ലാവരും തന്നെ പലർക്കും, പ്രത്യേകിച്ച് ഫ്രണ്ട് ഏരിയയിൽ ജോലി ചെയ്ത എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായി.
റിട്ടയർഡ് ക്യാപ്റ്റൻ പി.ജി.കെ. പിള്ള മുഖ്യപ്രഭാഷണം നടത്തി.
With your graces, you just give me a chance to deliver some of the true facts which I have faced.
President retired Subedar Joseph Thomas, vice president retired Subedar Chakrapani Kesavan, retired captain Kuriakose തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മധുര പലഹാര വിതരണം, ദേശഭക്തി ഗാനാലാപനം, ദേശീയഗാനം എന്നിവയും നടന്നു. ഇന്ത്യ ചൈന, ഇന്ത്യ പാക് യുദ്ധങ്ങളിലും കാർഗിൽ യുദ്ധത്തിലും കാശ്മീരിലും വിവിധ ദേശരക്ഷാ പോരാട്ടങ്ങളിലും വീരമൃത്യു വരിച്ച ധീരസേനാനികൾക്കും പുൽവാമയിൽ വീരമൃത്യു വരിച്ച സിആർപിഎഫ് ഭടന്മാർക്കും ചടങ്ങിൽ ആദരാഞ്ജലി അർപ്പിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.